ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. പുരുഷന്മാർക്ക് ഒരു ദിവസം എത്ര തവണ സ്വയംഭോഗം ചെയ്യാം, അതിനെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതിനാൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കൂ. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുരുഷന്മാരിൽ 17 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ള പ്രായത്തിലായിരിക്കും കൂടുതലായും സ്വയംഭോഗം ആസ്വദിക്കുന്ന സമയം. ഈ സമയങ്ങളിലായിരിക്കും കൂടുതലായും സ്വയംഭോഗം ചെയ്യുന്നത്. അതിനാൽ തന്നെ ചിലരെങ്കിലും ഇതിനോട് എഡിക്റ്റ് ആയിരിക്കും. ചിലർക്ക് അങ്ങനത്തെ പോസ്റ്റ് അഥവാ ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് ഇതൊക്കെ കാണുമ്പോഴേക്കും അപ്പോൾ തന്നെ അടിച്ചു കളയണം എന്ന് തോന്നും, അഥവാ സ്വയംഭോഗം ചെയ്യണമെന്ന്. അതിനാൽ തന്നെ ചിലർ ഒരു ദിവസം തന്നെ മൂന്നോ നാലോ വട്ടം വരെ സ്വയംഭോഗം ചെയ്യുന്നവരുമുണ്ട്. ഇങ്ങനെ നിങ്ങൾ അഡിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ ഭാവിയിലുള്ള ലൈംഗിക ജീവിതത്തെ സാരമായി തന്നെ ബാധിക്കും. അതിനാൽ ഇത്തരം ശീലം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് പോയിക്കോളൂ. അല്ലെങ്കിൽ ഒരു വിവാഹ ജീവിതമൊക്കെ കഴിയുമ്പോഴേക്കും റിയൽ ലൈഫിലുള്ള ലൈംഗികതയിലേക്ക് എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ കളിക്കുവാനും നിങ്ങളുടെ പങ്കാളിയെ തൃപ്തിപ്പെടുത്തുവാനും കഴിയുകയില്ല. എന്തെന്നാൽ ഒരു സ്ത്രീയുടെ ശരീരം കാണുമ്പോഴേക്കും അല്ലെങ്കിൽ അവളുടെ യോനി, ക്ലിറ്റോറിയസ് ഈ ഭാഗമൊക്കെ കാണുമ്പോഴേക്കും നിങ്ങൾക്ക് പെട്ടെന്ന് സ്ഖലനം വരുന്ന ഒരവസ്ഥ നിങ്ങളിലുണ്ടാവും. അതിനാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ശീഘ്രസ്ഖലനം നടക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ ശരിയായ രീതിയിൽ സുഖിപ്പിക്കുവാനും അവളെ തൃപ്തിപ്പെടുത്തുവാനും സാധിക്കുകയില്ല. നിങ്ങൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് സ്ത്രീകൾ പതുക്കെ വികാരം കൊള്ളുവാൻ ആഗ്രഹിക്കുന്നവരാണ്. അതായത് അവൾക്ക് കൂടുതൽ സമയം ആവശ്യമാണ്. ആമുഖലീലകളാലും അഥവാ ഫോർ പ്ലേയിലാൽ അവളെ മൂടിയാൽ മാത്രമേ അവൾക്ക് ശരിയായ ഋതുസുഖം ലഭിക്കുകയുള്ളൂ. പക്ഷേ പുരുഷന്മാരുടെ കേസിൽ അവർക്കൊരു 5ഓ 6ഓ മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ സ്വയംഭോഗത്തിനോട് എഡിക്റ്റായ പുരുഷന്മാർക്ക് പെട്ടെന്ന് തന്നെ ഒരു സ്ത്രീയുടെ ശരീരം കാണുമ്പോഴോ അല്ലെങ്കിൽ അവളുടെ രഹസ്യ അവയവം കാണുമ്പോഴേക്കും അവന് പെട്ടെന്ന് സ്ഖലനം വരികയും അതവിടെ സ്റ്റോപ്പാവുകയും ചെയ്യും. ഇതിലൂടെ അവന് മാത്രമല്ല അവൻ്റെ പങ്കാളിക്ക് കൂടി ഒരു സുഖവും കൂടാതെ തൃപ്തിയും വരികയില്ല. ഇത്തരക്കാരെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ശീഘ്രസ്ഖലനം. അതിനാൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണ സ്വയംഭോഗം എന്ന രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. ആ രീതിയിലേക്ക് നിങ്ങൾ ഇപ്പോഴേ കാര്യങ്ങൾ മാറ്റിക്കൊണ്ടുവരുവാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ ഭാവി ജീവിതം തന്നെയാണ് കുളമാവുക.
അപ്പോൾ എഡിക്റ്റ് ആയവരുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ ഇത് മാറ്റാൻ ശ്രമിക്കൂ. നിങ്ങളുടെ സ്വകാര്യ മുറികളിൽ നിന്ന് ഇത്തരം ഫോട്ടോസ്, വീഡിയോസ്, അങ്ങനെയുള്ള ലാപ്ടോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒരു പരിധി വരെ എടുത്ത് ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെ എന്തെങ്കിലും കാണുമ്പോഴാണല്ലോ കൂടുതലായി മൂടി വരികയും അത് അടിച്ചു തീർക്കുകയും ചെയ്യണമെന്ന് തോന്നുക. അതിനാൽ ഇപ്പോൾ തന്നെ അതൊന്ന് നിയന്ത്രിച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ പതിയെ പതിയെ കാര്യങ്ങൾ മാറ്റിയെടുക്കാവുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഞാൻ ഇതുപോലെ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.